ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും ബൈജും രതീഷും കൂടി ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രതീഷ് പറയുന്നുണ്ട്, ഈ സരുവിനെ വിശ്വസിക്കാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും ബൈജു പറയുന്നുണ്ട്, അതേ അറിയാ, ഈ സരയു എന്തൊക്കെ പറഞ്ഞാലും ആ ബകാസുരന്റെ മോളല്ലേ, അവളെ വിശ്വസിക്കണോ? എടാ ഈ സരയു പഴയ പോലെയൊന്നും അല്ല ഇപ്പോ, അവൾക്കിപ്പോ ഏറ്റവും കൂടുതൽ ദേഷ്യം മനോഹറിനോട് മാത്രമാണ്, അവൾ ആകെ മാറിയടാ എന്ന് പറയാണ്. ഓ എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല, അതെ അവൾ ആകെ മാറി, ഞാനല്ലേ പറയണത്, അവൾ ഇപ്പൊ ഇങ്ങോട്ട് വരും, നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വരുന്നത്, അവളുടെ മുമ്പിൽ ദേ പഴയ കാര്യങ്ങളും പറയണ്ട കേട്ടോ എന്ന് പറയുമ്പോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരി അങ്ങോട്ടേക്ക് വരും. അതെ അവള് വരുന്നുണ്ട്, ബൈജു പറഞ്ഞത് കേട്ടല്ലോ, അവളുടെ അടുത്ത് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കേണ്ടെന്ന്. ശരി എന്ന് പറയാണ്. ശേഷം സരിയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സരിയു വരുമ്പോഴേക്കും കിരൺ ചോദിക്കണ്ട, എന്തായി സരിയു, അവനിപ്പോ എവിടെയാ നിൽക്കുന്നതെന്ന് മനസ്സിലായി കിരണേ? മനസ്സിലായോ? ഞാനേ നിനക്ക് അവിടെ ജയിലിൽ പോയിട്ട് അച്ഛനെ കണ്ടായിരുന്നല്ലോ, അച്ഛന്റെ വായിൽ തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി. അവൻ നമ്മുടെ ഭീമപ്പള്ളിക്ക് അടുത്തുള്ള ഏതോ അവിടുത്തെ അടുത്തുള്ള കോളനിയിലെ ഏതൊരു വീട്ടിലാണ് നിൽക്കുന്നത് എന്ന് പറയാണ്. അച്ഛന്റെ കൂടെ ഏതൊരാൾ പരോളിൽ പുറത്തിറങ്ങിയായിരുന്നു, അയാള് ഗംഗാപ്രസാദിനെ കണ്ടിട്ടുണ്ടായിരുന്നത്രേ. അപ്പൊ അവൻ അപ്പ പറഞ്ഞതാണ് അവിടെയാ നിക്കണേന്ന്. ഓഹോ, അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടാലോ എന്ന് ചോദിക്കുകയാണ്. ആ പോകാം എന്ന് സരിയു പറയണ്ട. ബൈജു പറയേണ്ടത് സരിയു കൂടെ നിക്കണതെന്നൊക്കെ കൊള്ളാം, കാല് വാരരുത് കേട്ടോ എന്ന് പറയാണ്. കിരൺ പറയണ്ട്, ബൈജു എന്താടേ ഇത് എന്ന് പറയുമ്പോ സരിയു പറയണ്ട്, കിരണെ ബൈജു പറഞ്ഞോട്ടെ, ബൈജു അങ്ങനെ പറഞ്ഞ ഒരു കുഴപ്പമില്ല, ബൈജുവും രതീഷും എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ അങ്ങനെയായിരുന്നല്ലോ, സ്വഭാവദോഷമുള്ള പെണ്ണായിരുന്നല്ലോ ഞാൻ. പക്ഷെ ഇപ്പൊ എനിക്ക് ആരോടും ദേഷ്യമില്ല ബൈജു, ആരാ മനോഹർ എന്ന് പറഞ്ഞ ആളൊഴിച്ച് വേറെ ആരോടും എനിക്കൊരു ദേഷ്യമില്ല, അത് ഞാൻ കിരണിനോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതേ സരിയു എനിക്ക് ഓർമ്മയുണ്ട്, ജീവിക്കാൻ ഒരു അർഹതയില്ലാത്തവനാ ആ വിക്രവും ജയിലിൽ കിടക്കുന്ന നിന്റെ അച്ഛനും ഒക്കെ. അപ്പോ നീ മനോഹറിനെ മറന്നതാണോ അതോ വിട്ടു കാണുന്നതാണോ? അയ്യോ സരിയു അങ്ങനെയൊന്നുമില്ല, മനോഹറും അങ്ങനെ തന്നെയാണ് എന്ന് പറയാണ്. എങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ എന്ന് പറയുമ്പോഴേക്കും രതീഷ് പറയണ്ട്, ആ കോളനിയിൽ ഒത്തിരി വീട് കാണില്ലേ? അതെ കാണും, എങ്ങനെയെങ്കിലും അരിച്ചു പെറുക്കിയിട്ടായെങ്കിലും അവനെ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് സരിയും രതീഷും ബൈജും കിരണും കൂടി വണ്ടി കയറി അപ്പൊ തന്നെ ആ ഭീമപ്പള്ളിക്കടുത്തുള്ള കോളനിയിലേക്ക് പോകുക കേട്ടോ. അതേസമയം കല്യാണിയാണെന്നുണ്ടെങ്കിൽ കാദംബരിനെ ഫോൺ ചെയ്യാണ്. കല്യാണി രൂപയുടെ വീട്ടിലാട്ടോ. കാദംബരിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ ചേച്ചി, ആ അച്ഛൻ എന്ത് ചെയ്യാ? അച്ഛനിവിടെ ഉണ്ട് മോളെ. ഓ അച്ഛന്റെ കാര്യമൊന്നും പറയണ്ട, അച്ഛനൊന്നും കഴിക്കുന്നൊന്നുമില്ല മോളെ, നീ പോയതിന്റെ വിഷമം കൂടി ഉള്ളിലുണ്ടാവുമായിരിക്കും, അതായിരിക്കും. അച്ഛൻ അടുത്തുണ്ടോ? ആ ദേ വരുന്നുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കാദംബരി ഫോൺ പ്രകാശിന് കൊടുക്കാണ്. അച്ഛാ ദേ കല്യാണിയാണ്. ആണോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വേഗം പിടിക്കുക. ആ മക്കളെന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ ഇവിടെ കിരണേട്ടന്റെ അമ്മ നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിച്ചു വെച്ചാന്ന് പറയാണ്. അത് നന്നായി, അത് വളരെ നന്നായി എന്ന് പ്രകാശൻ പറയാണ്. അച്ഛനെന്തെങ്കിലും കഴിച്ചോ? ഇല്ല മക്കളെ, അച്ഛനൊന്നും കഴിച്ചില്ല. എന്താ അച്ഛാ ഇങ്ങനെ? അച്ഛനെന്തെങ്കിലും കഴിക്കേ, എനിക്ക് വിശപ്പൊന്നുമില്ല മോളെ.
ഇങ്ങനെ കരളിനൊക്കെ ഒരുപാട് പ്രശ്നമുള്ള ആളല്ലേ, ഭക്ഷണമൊന്നും കഴിക്കാണ്ട് മുകളിൽ പോണെങ്കിൽ പോട്ടെ മോളെ, എനിക്കപ്പൊ അവളെ കാണാലോ. അച്ഛൻ എന്താ വെച്ചാ ഇങ്ങനെ തുടങ്ങണത്, ഞാൻ അങ്ങോട്ട് വരാം. വേണ്ട വേണ്ട മോളെ, കിരണ മോന്റെ അമ്മ കാര്യമായിട്ട് നിന്നെ കൊണ്ടുപോയതല്ലേ, നിനക്കിപ്പോ ഒരു മാറ്റം വളരെ വലുതാണ്, നീ അവിടെ നിന്നോ, 2-3 ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. ഇല്ല അച്ഛാ, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെടുവാ, അച്ഛനവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വേണ്ട, ശരിയാവില്ല, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ വെക്കാണ്. ശേഷം രൂപ അങ്ങോട്ടേക്ക് വരുമ്പോ കല്യാണി പറയണ്ട, അമ്മേ ഞാൻ പോകുവാ തിരിച്ച്. അതെന്താ മോളെ, കുറച്ചു ദിവസം ഇവിടെ നിക്കാന്ന് പറഞ്ഞിട്ടല്ലേ മോള് വന്നത്? അതെ അമ്മേ, പക്ഷെ ഞാൻ അവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ല, അച്ഛന്റെ കാര്യം ഞാൻ ആലോചിച്ചില്ല, അച്ഛനും കുറെ അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഞാനില്ലെങ്കിൽ അച്ഛൻ ഭക്ഷണം കഴിക്കൂല, മരുന്നും കഴിക്കില്ല, കാദംബരി ചേച്ചിന് അച്ഛനെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല അമ്മേ, അതുകൊണ്ട് ഞാൻ പോകുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗംഗപ്രസാദ് ലക്ഷ്മിയമ്മേനെയും കാർത്തിക ചേച്ചിനെയല്ലേ ഇല്ലാതാക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ നെഞ്ചുരുകി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മറ്റാർക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ അതിൽ ദുഃഖിക്കുന്നുണ്ട്. എന്റെ അമ്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്റെ അമ്മ പോവില്ലായിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. മോളെ അങ്ങനെയൊന്നുമില്ല, മോളുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളുടെ അച്ഛൻ മോളെ സ്നേഹിക്കുക എന്നുള്ളത്. ഇപ്പോ അത് കണ്ടല്ലോ മോളുടെ അമ്മ, അതുകൊണ്ട് മനസ്സ് നിറഞ്ഞിട്ട് തന്നെയാ ദീപ പോയിരിക്കണത്. മോള് വിഷമിക്കണ്ട, മോൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോളെന്നാ റെഡി ആയിക്കോ, ഞാൻ കൊണ്ടേ ആക്കാം എന്ന് രൂപ പറയാണ്. എനിക്ക് പോണോ അമ്മേ, എനിക്ക് ഇവിടെ നിന്നിട്ടൊരു ശ്വാസം മുട്ടൽ പോലെയാ. ശരി ചന്ദ്രേട്ടൻ മോൾക്കൊരു ഒരു കുറച്ചൊരു റിലാക്സ് ആവട്ടെ, കുറച്ചു ദിവസം ഒന്ന് മാറി നിൽക്കുമ്പോഴേക്കും മോളെ മനസ്സൊന്ന് ഓക്കെ ആവട്ടെ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞത്. മോൾക്ക് അവിടെ പോണോന്നാണെങ്കിൽ ശരി അമ്മ കൊണ്ടേ ആക്കാം എന്ന് രൂപ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആവാട്ടോ. അതേസമയം ബൈജും അതുപോലെ തന്നെ നമ്മുടെ രതീഷും കിരണും സരിയും കൂടി ചേർന്നിട്ട് ഭീമപ്പള്ളിയുടെ അടുത്ത് എത്തുവാട്ടോ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രതീഷ് പെട്ടെന്ന് ഒരു വീടിന്റെ മുറ്റത്ത് ആംബുലൻസ് കാണാണ്. കിരൺ സാറെ, കിരൺ സാറെ, നിർത്ത് നിർത്ത്, ദേ ഒരു ആംബുലൻസ് പോലെ ആ വണ്ടി പുറകോട്ട് എടുക്കുന്നു പറയാണ്. അങ്ങനെ കിരൺ പുറകോട്ട് എടുക്കുന്നുണ്ട്. ദേ ഒരു ആംബുലൻസ് എടുക്കുന്നു വീടിന്റെ മുറ്റത്ത് എന്ന് പറയാണ്. അവർ നോക്കുമ്പോ ഒരു വീടിന്റെ മുറ്റത്ത് ആംബുലൻസ് കിടക്കുന്നുട്ടോ. വേഗം തന്നെ വണ്ടി ഒരു മൂലക്ക് പാർക്ക് ചെയ്തതിനു ശേഷം കിരണും സരിയും ബൈജും രതീഷും കൂടി ആ വീടിന്റെ മുറ്റത്തെത്താണ്. ആ ആംബുലൻസിന്റെ നമ്പർ നോക്കിയിട്ട് ബൈജുനോട് ചോദിക്കണ്ടടാ, ഇത് മറ്റേ ആംബുലൻസിന്റെ നമ്പർ തന്നെയാണോ നോക്കിക്കേന്ന് പറയുമ്പോൾ ബൈജു ഫോണിൽ നോക്കാണ്. അതേ അളിയാ, ഇത് ആ ആംബുലൻസ് തന്നെയാ, അപ്പൊ അവൻ ഇവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും, വാ എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറാണ്. ബൈജുവിനോടും അതുപോലെ തന്നെ രതീഷിനോടും പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞങ്ങൾ അകത്ത് കയറിയിട്ട് പിന്നാമ്പുറം വഴി അകത്ത് കയറാം, നിങ്ങൾ ബെല്ലടിക്കാനോ ഒന്നിനും നിൽക്കരുത്, ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറയാണ്. അതിനുശേഷം സരിയും അതുപോലെ തന്നെ കിരണും കൂടി പിന്നാമ്പുറത്തേക്ക് പോവാട്ടോ. പക്ഷെ ആ വീടിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഗംഗപ്രസാദ് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ പോണത് ക്യാമറയിൽ ഇങ്ങനെ പതിഞ്ഞോണ്ടിരിക്കാട്ടോ. അങ്ങനെ കിരൺ പിന്നാമ്പുറത്തെ വാതിൽ തള്ളി തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും തുറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ശരിക്കും ബലം പിടിച്ച് തുറക്കുമ്പോഴേക്കും തുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിരൺ ആദ്യം മുമ്പിൽ നടക്കാണ്. സരിയോട് പതുക്കെ വന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ബാത്റൂമിൽ ഒരു വെള്ളത്തിന്റെ ഒച്ച സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കിരൺ സരിനടുത്ത് അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ബാത്റൂം തുറക്കാൻ വേണ്ടി നോക്കാണ്. ബാത്റൂമിൽ ആരും ഉള്ള പോലെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. കിരൺ ശരിക്കും ആന് തുറക്കുമ്പോഴേക്കും അവിടെ ആരും തന്നെ ഇല്ല കേട്ടോ. വെള്ളം വെറുതെ തുറന്നു വെച്ചിരിക്കുകയാണ്. അതടച്ചിട്ട് കിരൺ പിന്നെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ശേഷം രതീഷും ബൈജും ചോദിക്കുന്നുണ്ട് എന്തായി ചോദിക്കുമ്പോ അവൻ ഇവിടെ ഇല്ലടാ, അവൻ ഇവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിനു ശേഷം എവിടെയോ പോവാനാണ് ചാൻസ് എന്ന് പറയുമ്പോഴേക്കും അപ്പോ അവൻ ഇവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്, സാരില്ല നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ നാലുപേരും അവിടെ നിന്ന് പോകാട്ടോ. ഇവര് വീട്ടിൽ കയറിയതും അവിടെ അന്വേഷിച്ചതും ഇവിടെ അന്വേഷിച്ചതൊക്കെ തന്നെ ക്യാമറയെ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ലൈവായിട്ട് ഗംഗപ്രസാദ് വേറൊരു വീട്ടിൽ നിന്ന് കാണാണ്. കൂടെ സ്റ്റെഫിയുണ്ട്. ഗംഗപ്രസാദ് പറയുന്നുണ്ട് നമ്മൾ അവിടെ നിന്ന് മാറിയത് നന്നായിട്ടിതേ, കറക്റ്റ് സമയത്ത് തന്നെ ദേ അവര് വന്നിട്ടുണ്ട്, ക്യാമറയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും സരിയും കിരണും കൂടെ അകത്ത് കയറുന്ന രംഗങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഞാനിവിടെ നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മനസ്സിലായി കിരൺ ഒരു സാധാരണക്കാരനല്ലെന്ന്. ഈ ലക്ഷ്മി അമ്മേനെ നോക്കുന്ന ആൾക്കാർ എത്രക്കാരാണെന്നൊക്കെ ഞാൻ അന്വേഷിച്ചായിരുന്നു. പക്ഷെ അവൻ ഇത്രയും ബലവാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അന്ന് അവൻ തലക്കടി കിട്ടിയപ്പോ തളർന്നൊടിഞ്ഞ് ഒരു കട്ടിലേക്ക് കിടന്നായിരുന്നല്ലോ. അവന്റെ അഭിനയത്തെ ഞാനും വിശ്വസിച്ചു. അതുകൊണ്ടല്ലേ 2-3 പ്രാവശ്യം അവന്റെ വീട്ടിൽ ആയുധമില്ലാതെ പോലും ഞാൻ പോയത്. പക്ഷെ അവൻ അന്നൊന്നും കീഴ്പ്പെടുത്തിയില്ല, വിശ്വാസം നേടിപ്പെടുത്താനാ നോക്കിയത്. അവസാനം അവനെല്ലാം കൂടി തകർത്ത് എറിഞ്ഞ് എന്നെ പോലീസിൽ കസ്റ്റഡിയിലാക്കാൻ കാരണം അവന്റെ ഒരു അഭിനയം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി ജയിലിൽ പോണ മുമ്പ് അവനെ ഇല്ലാതാക്കിയേ പറ്റൂ. അവനെ നേർക്ക് നേരെ നിന്ന് മുട്ടാൻ പറ്റില്ല. തോക്ക് വെച്ചാ പോലും ഒരു നിശ്ചിത അകലത്തിൽ നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരുത്തനവൻ എന്ന് പറയാണ്. എന്നാലും അവന്റെ അമ്മായിയമ്മയുടെ മരണത്തിന് കാരണക്കാരെ ഇത്ര പെട്ടെന്ന് അവൻ അന്വേഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സഞ്ചയനം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അവൻ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുക കൂടെ കുറെ പേരെയും വെച്ചോണ്ട്. ഇതന്നെയാ ഞാൻ പറഞ്ഞ സ്റ്റെഫി, നീ എന്റെ അടുത്തുനിന്ന് പോണോന്നുണ്ടെങ്കിൽ നീ പോയിക്കോ, എന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് ചിലപ്പോ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയുമ്പോ സ്റ്റെഫി പറയണ്ടേടാ, അതിനു വേണ്ടിയിട്ടാണോടാ ഞാൻ നിന്റെ കൂടെ കൂടിയത്? 15 വയസ്സ് മുതൽ ഞാൻ നിന്റെ കൂടെ കൂടിയതാണ്. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാടാ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്റെ ഭാര്യയായിട്ട് ജീവിച്ചാ മതി എനിക്ക്. നീ കെട്ടിയ താലി എന്റെ കഴുത്തിൽ ഒരു ദിവസത്തിലെങ്കിലും എനിക്ക് വേണോടാ എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറയണ്ടേ, എടി നിന്റെ ഈ സ്നേഹവും എന്റെ കൂടെ നിൽക്കുന്ന ഈ ഒരു മനസ്സുള്ളത് കൊണ്ട് തന്നെ നിന്നെ പിടിവിടാത്തത്. സത്യം പറഞ്ഞാൽ എത്രയോ പ്രാവശ്യം എത്രയോ പെണ്ണുങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവിടെ ഒന്നും എന്റെ മനസ്സ് വഴുകി പോകാത്തതിന് കാരണം നീ എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കട്ടക്ക് നിൽക്കുന്നത് കൊണ്ടാടി. എന്തെങ്കിലും ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ കഴുത്തിലെ താലി കെട്ടുള്ളൂ, നിന്റെ കൂടെ ഞാൻ ഒരുമിച്ച് ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് സ്റ്റെഫീനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.